ശ്രുതിയെ ആദ്യമായി കണ്ട ദിവസത്തെപ്പറ്റി ശ്രുതിയോട് ചോദിക്കുന്ന വർഷയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് ശ്രുതി എല്ലാം പറയുന്നതോടെ വർഷ ശ്രീകാന്തിനെയും കൊണ്ട് ശ്രുതിയുടെ അടുത്തെത്തുകയും ശ്രുതിനെ ആദ്യമായിട്ട് കണ്ടതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്യുന്നു. ശേഷം ശ്രുതി എല്ലാം വിശദമായി പറയുന്നതോടെ എല്ലാവർക്കും എല്ലാം ഓർമ്മയുണ്ട്, നിനക്ക് മാത്രം എന്നോട് ഒരു സ്നേഹവുമില്ലെന്ന് പറഞ്ഞ് പക്ഷേ ശ്രീകാന്തിനെയും കൊണ്ട് പോകുന്നു. പിന്നീട് രവീന്ദ്രനും ചന്ദ്രമതിയും പരസ്പരം നോക്കിയിരിക്കുന്ന സമയത്ത് അവിടെ എത്തുന്ന വർഷ ശ്രീകാന്തിനോട് അച്ഛനെ അമ്മേനെയും കണ്ടുപിടിക്കാൻ പറയുന്നു. പിന്നീട് മുറിയിലെത്തുന്ന വർഷ ഈ ദിവസത്തെ പ്രത്യേകത മറന്നതുകൊണ്ട് പണിഷ്മെന്റായി എന്നെ സൈക്കിളിൽ സ്റ്റുഡിയോയിൽ കൊണ്ടുവിടണമെന്ന് പറയുന്നു. പിന്നീട് സ്റ്റാൻഡിലെത്തുന്ന സച്ചിയോട് എല്ലാവരും ദേഷ്യപ്പെടുന്നു. തുടർന്ന് കാര്യം തിരക്കുന്ന സച്ചിയോട് ആന്റണി സ്റ്റാൻഡിൽ വന്നതും പറഞ്ഞതുമെല്ലാം മഹേഷ് പറയുന്നു. തുടർന്ന് എല്ലാവരും സച്ചിയെ കുറ്റപ്പെടുത്തുന്നതോടെ സച്ചിക്കാകെ വിഷമമാവുകയും ആന്റണിയെ കാണാനായി ഓഫീസിലേക്ക് പോവുകയും ചെയ്യുന്നു. പിന്നീട് ആന്റണിയുടെ ഓഫീസിലെത്തുന്ന സച്ചി നമ്മൾ തമ്മിലുള്ള പ്രശ്നത്തിൽ എന്റെ സുഹൃത്തുക്കളെ വലിച്ചിടരുതെന്ന് ആന്റണിയോട് പറയുന്നു. തുടർന്ന് ശരത്തിനെ കൂടെ കൂട്ടിയതിന് സച്ചി ആന്റണിക്ക് കണക്കിന് കൊടുക്കുകയും അവനെ വെറുതെ വിട്ടേക്കാനും പറയുന്നു. ശേഷം നീ നേരിട്ട് വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നാളെ നിന്റെ കാർ സ്റ്റാൻഡിൽ വരുമ്പോൾ എല്ലാവരുടെ മുമ്പിൽ വെച്ച് നീ എന്റെ കാലിൽ വീണ് ക്ഷമ ചോദിക്കണമെന്നും അങ്ങനെ നീ ചെയ്താൽ നിന്റെ സുഹൃത്തുക്കളെ ഞാൻ ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്നും ആന്റണി പറയുമ്പോൾ ഒന്നും മിണ്ടാത്ത ദേഷ്യത്തോടെ സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് വർഷേനെ സൈക്കിളിൽ കൊണ്ടുപോകുന്ന ശ്രീകാന്തിനെ കാണിക്കുന്നു. ശേഷം ശ്രീകാന്ത് ദേഷ്യപ്പെടുന്നതോടെ വർഷ ശ്രീകാന്തിനെ പിന്നിലിരുത്തി സൈക്കിൾ ചവിട്ടുന്നു. ഇത് അതുവഴി വരുന്ന മധുസൂദനും മഹിമയും കാണുന്നു. തുടർന്ന് മധുസൂദനൻ വർഷേനെ ശ്രീകാന്തിനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ശ്രീകാന്ത് ഒരു നല്ല പയ്യനാണെന്ന് മഹിമ പറയുന്നു. ശേഷം ശ്രീകാന്തിനെ വർഷേനെ ഉടനെ തന്നെ ഞാൻ നമ്മുടെ വീട്ടിലെത്തിക്കുമെന്ന് മഹിമ മധുസൂദനോട് പറയുന്നു. പിന്നീട് രേവതി തന്നോട് അകന്നു നിൽക്കുന്നത് സഹിക്കാനാവാതെ വിഷമിക്കുന്ന സച്ചിനെ കാണിക്കുന്നു. തുടർന്ന് രേവതിയോട് സത്യങ്ങൾ പറയാനൊരുങ്ങുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.